നമ്മളൊന്ന് ചരിത്രം പിന്നോട്ട് തിരിഞ്ഞു നോക്കിയാൽ ഇവിടുത്തെ ഹിന്ദു സമൂഹത്തിന്റെ നിഷ്കളങ്കതയെ ചൂഷണം ചെയ്തിട്ടാണ് ഇ എം എസ് നമ്പൂതിരിപ്പാട് അധികാരത്തിലേക്ക് വന്നത്. അതും ശബരിമലയുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തെ ചൊല്ലി, ശബരിമലയുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തെ ചൊല്ലി. ശബരിമല തീവെപ്പ് കേസിന്റെ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് സഭയുടെ മേശപ്പുറത്ത് വയ്ക്കും, ഞങ്ങളെ ജയിപ്പിച്ചാൽ എന്നിവിടുത്തെ പാവപ്പെട്ട ഹിന്ദുക്കളെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. ഏതാണ്ട് ഇപ്പോഴും അതേപോലൊരു തട്ടിപ്പിന് ശ്രമിക്കുകയാണ്. ഒരു മൂന്നാം വട്ടം തുടരാൻ ഇവിടുത്തെ ഹിന്ദുക്കളെ വഞ്ചിക്കേണ്ടത് ആവശ്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇന്ന് വീണ്ടും അതേ ആയുധം പുറത്തെടുത്ത് ഈ വലിയ നിക്ഷേപക സംഗമം പമ്പാതീരത്ത് നടത്തിയത്. എത്ര വലിയ സൗകര്യങ്ങൾ നൽകി, എല്ലാവിധ ഭീഷണികളും ഉപയോഗിച്ചുകൊണ്ട് വിവിധ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ, തൊഴിലാളികളെ അവിടുന്ന് പിടിച്ചു വലിച്ചു കൊണ്ടുവന്ന് ഈ പരിപാടി നടത്തി.